ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കവളമുക്കട്ടയ്ക്ക് ഇനി സ്വന്തമായി കളിസ്ഥലം. കവളമുക്കട്ട ജി എൽ പി സ്കൂളിനെ യു പി സ്കൂളാക്കി ഉയർത്തുന്നതിനും ഒരു പൊതുക്കളിസ്ഥലം നിർമ്മിക്കുന്നതിനുമായി വാങ്ങിയ സ്ഥലത്തിന്റെ ആധാരം കൈമാറി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിലാണ് ആധാരം കൈമാറിയത്.
അമരമ്പലം പഞ്ചായത്ത് ഇതിന് ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും, എന്നാൽ നമുക്കറിയാം, ഇന്ന് സർക്കാർ നിശ്ചയിക്കുന്ന വിലക്ക് നമുക്ക് ഭൂമി കിട്ടുക എന്നറിയാം. എന്നാൽ അവിടുത്തെ ഒരു പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ ഭൂമി കണ്ടെത്തിയത്. അത് നമ്മുടെ ഉണ്ണിയേട്ടന്റെ നേതൃത്വത്തിലുള്ള നിങ്ങളെ ഓരോരുത്തരും, അത് നിങ്ങളുടെ സഹായത്തോടു കൂടിയാണ് നമുക്കിത് വാങ്ങാൻ സാ- സാധിച്ചത്. അത് ഞാൻ പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. പിന്നെ അതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമുക്കറിയാം, നമ്മുടെ കവള സ്കൂൾ, നമ്മൾ രണ്ട് ഉദ്ദേശത്തിലാണ് ഈ ഭൂമി നമ്മൾ വാങ്ങിക്കുന്നത്. ഒന്ന്, നമ്മുടെ കവള സ്കൂള് എൽ പി സ്കൂളാണ്. അത് യു പി സ്കൂളായി ഉയർത്തണമെങ്കിൽ അതിനൊരു സ്ഥല പരിമിതിയുണ്ട്. എന്നാൽ അതിനൊരു സ്ഥലം നമുക്ക് ആവശ്യമാണ്. അവിടുത്തെ പ്രദേശവാസികൾക്ക് കളിക്കാൻ ഉള്ളൊരു ഗ്രൗണ്ടും പാടെയാണ്. ആ രണ്ട് ലക്ഷത്തിലാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്.
അബ്ദുൾ കബീർ അഞ്ചച്ചവിടി എന്നയാളുടെ പക്കൽ നിന്നും തൊണ്ണൂറ്റിയേഴ് സെന്റ് സ്ഥലമാണ് വാങ്ങിയത്. ഗ്രാമവാസികളുടെ വളരെ കാലമായുള്ള ആഗ്രഹമാണ് സഫലമായത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപയും ബാക്കി വരുന്ന തുക തദ്ദേശവാസികൾ സ്വരൂപിച്ചുമാണ് സ്ഥലം വാങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി റിനി സൈമണാണ് ആധാരം കൈമാറിയത്. ബ്ലോക്ക് അംഗം പി എം ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൾ ഹമീദ് ലബ്ബ, V K Balasubramanian, A K Usha, Rajasree, M A Razak, Nishad Pookkottumpadam, V P Afeefa, Vilasini, school P T A president Jaleel, ജനകീയ കമ്മിറ്റി ഭാരവാഹികളായ ലിനീഷ്, പ്രഭാകരൻ മുതുക്കാട്, കെ വാസുദേവൻ, അമീർ വള്ളിക്കാടൻ, അബ്ദുൾ റഷീദ്, സുനിൽ ബാബു എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.